Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
വളാഞ്ചേരി പ്രസ്സ് ക്ലബ്ബ് അംഗങ്ങളുടെ വിവരങ്ങളടങ്ങിയ പ്രസ് കാർഡ് പ്രകാശനം പ്രൊഫസർ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ നിർവഹിച്ചു. വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പ്രസ് കാർഡ് ഏറ്റുവാങ്ങി. പ്രസ് ക്ലബ്ബ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് സി രാജേഷ് അധ്യക്ഷനായി. കൗൺസിലർമാരായ ഇ പി അച്യുതൻ, കെ കെ ഫൈസൽ തങ്ങൾ, യാസിർ അൽമാസ്, മുഹമ്മദ് അലി നീറ്റുകാട്ടിൽ, C K Ramachandran, P Madhusoodanan, P M Suresh, Hasna Yahiya, N Noorul Abid എന്നിവർ സംസാരിച്ചു. Press club secretary K K Liyakath Ali സ്വാഗതവും ട്രഷറർ വി കെ ജിഷാദ് നന്ദിയും പറഞ്ഞു. നാസർ ഇരുമ്പിളിയം, ഷഹീർ, നിസാർ പാലക്കൽ, രാമദാസ് സി കെ പാറ എന്നിവർ നേതൃത്വം നൽകി.
അല്ലെങ്കിൽ അതിന്റെ ശരിയും തെറ്റും മനസ്സിലാക്കണമെങ്കിൽ നമുക്കതൊരു പത്രം നോക്കുമ്പോഴേ നമുക്കതിന്റെ ഒരു സംഗതി പൂർണ്ണമാകുള്ളൂ എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. സത്യാനന്തര കാലം എന്ന് ഞാൻ പറഞ്ഞത്, ഇതിപ്പോൾ രാവിലെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് വൈകുന്നേരം മാറ്റി പറയുന്ന ഒരു കാലമാണ്. പൂരം കലക്കി എന്ന് പറഞ്ഞാലും കലങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാലും, പിന്നെ ആംബുലൻസിലെ വന്നു എന്ന് പറഞ്ഞാലും ആംബുലൻസിലല്ല വന്നു എന്ന് പറഞ്ഞാലും, പിന്നെ അതുപോലെ തന്നെ ഉള്ള ഒരുപാടേറെ കാര്യങ്ങൾ പറഞ്ഞാലും ഒക്കെ എന്ത് പറഞ്ഞാലും അതിപ്പം പിന്നെ ആ ഒരു തരത്തിലെ പിന്നെ രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിലെ പ്രവർത്തനങ്ങൾ എടുത്ത് നോക്കിയാൽ ഒരു ജനവിഭാഗത്തെ പിന്നെ എന്താണ് അവരെ ഉപബോധ മനസ്സിലേക്ക് ആ ആശയങ്ങളെ കൊണ്ടുചെന്നെത്തിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് പിന്നെ അത് ശരിയാണെന്ന് മനസ്സിലാക്കി അതിന്റെ കൂടെ നിർത്താൻ കഴിയാവുന്ന ഒരു വലിയ മാധ്യമമാണ്, വലിയ വലിയ ധർമ്മമാണ് ഇവിടെ നിർവഹിക്കേണ്ടത്. അപ്പൊ അത് പിന്നെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ആകുക. അവിടെ നമുക്കൊരു ബയാസ് പാടില്ല എന്നിടത്താണ് ഞാൻ നിൽക്കുന്നത്. അതാണ് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും അല്ലെങ്കിൽ.